നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഉള്ളിയുടെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഉള്ളി പതിവായി കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഏത് രീതികളിൽ ഉള്ളി കഴിക്കുന്നതാണ് ഗുണകരമാകുന്നത്, എത്ര അളവുകളിലാണ് കഴിക്കേണ്ടത്, ആരൊക്കെയാണ് കഴിക്കാൻ പാടില്ലാത്തത് തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും ഇത് ആയുർവേദ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ നമുക്ക് പല മോഡേൺ റിസർച്ചിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഉള്ളി എന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിൽ വളരെ എളുപ്പത്തിൽ ലഭിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇതിന് അത്രയേറെ ഔഷധ ഗുണങ്ങളും പോഷക ഗുണങ്ങളും ഏറെ സമൃദ്ധമായിട്ടുള്ളതാണ്. ഇതിൽ ക്രോമിയം, അതുപോലെ biotin, vitamin B1, vitamin B6, vitamin C, vitamin K, അതുപോലെ സൾഫർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്, കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, ക്യുർസിറ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റും അടങ്ങിയിട്ടുണ്ട്. ഇത്രയേറെ പോഷക ഗുണങ്ങളാണ് ഈ ഒരു ഉള്ളിയിൽ അടങ്ങിയിട്ടുള്ളത്. ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിലും വലിയ ഉള്ളിയാണെന്നുണ്ടെങ്കിലും രണ്ടിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമ്മളിതുപോലെ പതിവായി ഉള്ളി കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒട്ടുമിക്ക രോഗങ്ങളെ തടയാൻ വേണ്ടിയിട്ടും നമുക്ക് സഹായകരമാകുന്നതാണ്. അപ്പോൾ ഏതൊക്കെ രോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഉള്ളി ഉപയോഗിക്കുന്നത് എന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് വരുന്നത് ഇത് നമ്മുടെ ഹൃദയ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലോ ബ്ലോക്കേജുകൾ ഉണ്ടെങ്കിലോ ഇത് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു എന്നാണ്. അതിന് കാരണം നമ്മുടെ രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടുന്ന അമിതമായിട്ടുള്ള കൊഴുപ്പിനെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ രക്തം കട്ടിയാവാതെ രക്തം കുറച്ചുകൂടി ലൂസ് ആവാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ തിന്നായിട്ട് ശരിയായ രീതിയിൽ രക്തയോട്ടം നടക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ഉള്ളി സഹായകരമാക്കുന്നതാണ്. കാരണം ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് തന്നെയാണ്. അലിസിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോമ്പൗണ്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ രക്തത്തിനെ തിന്നാക്കുന്ന പ്രോസസ്സിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും രക്തയോട്ടം ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. രണ്ടാമതായിട്ട് വരുന്നത് ഇത് ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം ഈ ഒരു ഉള്ളിയിൽ ഒരു കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്, ക്യുർസെറ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. ഇതും അതുപോലെ ആന്തോകൈനിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റും ക്യാൻസർ സെൽസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായകരമാകുന്നതാണ്. നമ്മുടെ സെൽസുകളെയൊക്കെ തന്നെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കൽസിനെ തടയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ പലതരത്തിലുള്ള ക്യാൻസറസ് നമ്മുടെ വയറിൽ ഉണ്ടാകുന്ന അല്ലെ കൊളോൺ ക്യാൻസറിൻ്റെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അലർജി അമിതമായിട്ട് വരുന്നവർക്ക് ഒക്കെ തന്നെ അത് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ സ്മോക്കിംഗ് കൂടുതലായിട്ട് വരുന്നതിലൂടെയും നമുക്ക് പലതരത്തിലുള്ള ക്യാൻസർസ് വരാറുണ്ട്, ലങ് ക്യാൻസറിൻ്റെ പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇവ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ഇത് പതിവായി കഴിക്കുന്നതിലൂടെ ഈ ക്യാൻസർ റിസ്കുകളെയൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായകരമാക്കുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് നമ്മുടെ ഫാറ്റി ലിവർ കണ്ടീഷനെ നോർമലാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ് ഈ ഒരു ഉള്ളി എന്ന് പറയുന്നത്.
അപ്പോൾ ദിവസവും ഒരു ഉള്ളി നമ്മൾ പച്ചയായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 100 ഗ്രാം വെച്ചിട്ട് നമുക്ക് കഴിക്കാൻ കഴിയുന്നതാണ്. നമുക്ക് അങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഉള്ളിയുടെ നീരെടുത്തിട്ട് അത് കുടിക്കാൻ സാധിക്കുന്നതാണ്. 10 തൊട്ട് 15 ml വീതം നിങ്ങൾ ദിവസത്തിൽ ഒന്നോ രണ്ടോ തവണ ഇത് കുടിക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു അമിതമായിട്ടുണ്ടാവുന്ന ഫാറ്റി ലിവർ കണ്ടീഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും സാധിക്കുന്നതാണ്. കാരണം ഇത് രക്തശുദ്ധീകരണമായിട്ട് ഉപയോഗിക്കുകയും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായകരമാകുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ കൊളസ്ട്രോൾ ലെവൽ, അതായത് കൊളസ്ട്രോളിൽ ഉണ്ടാവുന്ന അമിതമായിട്ടുള്ള കൊഴുപ്പിനെ ഇല്ലാതാക്കാനും സാധിക്കുന്നതാണ്. ഇതേ പ്രൊസീജിയർ തന്നെ നമ്മൾ മഞ്ഞപ്പിത്തത്തിൻ്റെ കണ്ടീഷൻസിലും ഒക്കെ തന്നെ ഒരുപാട് നമ്മൾ ആയുർവേദത്തിൽ ഒരുപാട് ഗുണകരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ഈ ഒരു മഞ്ഞപ്പിത്തത്തിൻ്റെ സമയത്തും ഈ ഒരു ഉള്ളി നീര് കൊടുക്കുന്നത് അവരുടെ ആ ഒരു പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ലിവറിനെ നമുക്ക് നാച്ചുറലായിട്ട് ഡീറ്റോക്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് നമുക്ക് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ചുമ, കഫക്കെട്ട് മുതലായിട്ടുള്ള പ്രശ്നങ്ങളിൽ നമുക്ക് ഉള്ളി വളരെ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. രണ്ട് രീതിയിലുള്ള ഉപയോഗ രീതികൾ പറയാം. ഒന്ന്, നമുക്ക് ചെറിയുള്ളി വെച്ചിട്ടുള്ളൊരു ഉപയോഗ രീതി പറയാം. അപ്പോൾ ചെറിയുള്ളി ഒരു മൂന്നോ നാലോ ചെറിയുള്ളി നിങ്ങൾ തൊലി കളഞ്ഞിട്ട് അതിന് നീരെടുക്കുക. എന്നിട്ട് ഈ നീരിനകത്തേക്ക് നമുക്കൊരു കാൽ സ്പൂണിനും താഴെയായിട്ടുള്ള കുരുമുളക് പൊടി നമുക്കതിനകത്ത് ചേർക്കാവുന്നതാണ്. അതുപോലെ ഒരു അര സ്പൂൺ അളവിനായിട്ടുള്ള തേനും കൂടി ഇതിനകത്തേക്ക് ചേർക്കുക. എന്നിട്ട് ഇത് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇത് കുടിക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് അമിതമായിട്ട് വരുന്ന അല്ലെങ്കിൽ പുറത്തേക്ക് വരാൻ സാധിക്കാത്തതായിട്ടുള്ള കഫക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ, നമുക്ക് ചുമയിൽ എപ്പോഴും വരണ്ട കഫം ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇവ പുറന്തള്ളാൻ വേണ്ടിയിട്ട് ഏറെ ഉപകാരപ്രദമാവുന്നതാണ്. ഇതല്ലാതെ മറ്റൊരു രീതി എന്ന് പറയുന്നത് നമുക്ക് വലിയ ഉള്ളി നമുക്കതിൻ്റെ നീരെടുക്കുക. എന്നിട്ടൊരു 10 തൊട്ടൊരു 15 ml വരെ നമുക്ക് നീരെടുക്കാവുന്നതാണ്. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് ശർക്കരയും കൂടി ചേർത്തിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് കഴിക്കുന്നതും നമുക്ക് ഈ ഒരു ചുമ, കഫക്കെട്ട് പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി സഹായകരമാകുന്നതാണ്. അടുത്തതായിട്ട് വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ സന്ധികളിൽ ഉണ്ടാവുന്ന വേദനകൾ, ശരീരത്തിൽ ഉണ്ടാവുന്ന വേദനകളും നീർക്കെട്ടുകളും മാറ്റാൻ വേണ്ടിയിട്ടും അതുപോലെ എല്ലുകൾക്ക് നമുക്ക് ബലം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും ഈ ഒരു ഉള്ളി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതാണ്. രണ്ട് രീതികളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഉള്ളിന് ആയുർവേദത്തിൽ ബലവർദ്ധക എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇത് ഉള്ളിൽ കഴിക്കുന്നതിലൂടെ നമുക്ക് ശരീരത്തിന് സ്ട്രെങ്ത് കൂട്ടാൻ സഹായകരമാകുന്നതാണ്. ഈ ഉള്ളി നമ്മൾ പുറമെ എങ്ങനെയാണ് പുരട്ടേണ്ടതെന്നുള്ളത് ആദ്യം പറയാം. ഒരു ഉദാഹരണത്തിന് 2 ടേബിൾ സ്പൂൺ അളവിൽ നിങ്ങൾ ഉള്ളിയുടെ നീരെടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് കടുകെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു പാത്രത്തിൽ വെച്ച് ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. ചെറു ചൂടോടെ നമുക്ക് വേദനയുള്ള ഭാഗത്ത് മസാജ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എവിടെയൊക്കെ വേദനയും നീർക്കെട്ടുകളും ഉണ്ടോ ആ ഭാഗത്ത് മസാജ് ചെയ്ത് കൊടുത്ത് ഒരു 20 മിനിറ്റിന് ശേഷം ചെറുതായിട്ട് അവിടെ ആവി പിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ദിവസത്തിൽ 2 പ്രാവശ്യം ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ഈ ഒരു വേദനകളും നീർക്കെട്ടും ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ ആ ഒരു ഭാഗത്ത് ജോയിൻസിൻ്റെ ആരോഗ്യം കൂട്ടാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. ഇനി നമ്മുടെ ശരീരത്തിന് ഉള്ളിൽ കഴിക്കേണ്ട രീതി എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു ഉള്ളി ചെറിയ സ്ലൈസുകളായിട്ട് അല്ലെങ്കിൽ കനം കുറച്ചിട്ട് അരിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ചെടുക്കുക. എന്നിട്ട് ഒരു പകുതി ഉള്ളി നമ്മൾ എടുക്കുക. എന്നിട്ട് അത് നമുക്ക് ഒരു സ്പൂൺ അളവിലായിട്ടുള്ള നെയ്യിൽ നമ്മൾ വറുത്തെടുക്കുക. അതായത് ചെറിയ ലോ ഫ്ലെയിമിലിട്ട് വേണം വറക്കാൻ വേണ്ടി. കരിഞ്ഞു പോകാതെ വറുത്തെടുത്തിട്ട് ഒന്ന് നിറം മാറുന്ന സമയത്തേക്ക് ഇത് നമുക്ക് കഴിക്കാൻ കഴിയുന്നതാണ്. ചെറു ചൂടോടെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത് നമ്മുടെ ബലവർദ്ധകമായിട്ട് അല്ലെങ്കിൽ ശരീരത്തിലെ സ്ട്രെങ്ത് കൂട്ടാനും ഊർജം നിലനിർത്താൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ശരീരത്തിലെ രക്തപിത്ത സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് മൂക്കിൽ നിന്നോ അല്ലെങ്കിൽ മലമൂത്ര വിസർജനത്തിൽ നിന്നും ഒക്കെ തന്നെ പുറന്തള്ളപ്പെടുന്ന രക്തത്തിന്റെ ആ ഒരു പ്രവാഹത്തിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. ഇതിനെ നമുക്ക് ഉള്ളി ക്വാത എന്നുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ അത് ഒരു പകുതി ഉള്ളി ചെറുതായിട്ട് മുറിച്ചിട്ട് കുറച്ച് വെള്ളത്തിലേക്ക് ഏകദേശം ഒരു 1.5-2 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായി തിളപ്പിച്ചിട്ട് അതൊരു ഒരു ഗ്ലാസ് ആക്കിയിട്ട് വറ്റിക്കുക. അതിനുശേഷം ആ ഒരു ഗ്ലാസ്സിൽ നിന്നും നമ്മൾ പകുതി വീതം രാവിലെയും വൈകുന്നേരം നമ്മൾ കുടിക്കുന്നതിലൂടെയും നമുക്ക് ഈ ഒരു പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാണ്. കാരണം ചിലർക്ക് നമുക്ക് യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ചുട്ടുപുകച്ചിൻ്റെ പ്രശ്നങ്ങൾ വരാം, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും യൂറിൻ പാസ് ചെയ്യാത്തതുപോലെ തോന്നാം. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ രീതികളിൽ ഉള്ളി കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മളുടെ കുടലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടി ഉള്ളി സഹായിക്കുന്നു എന്നുള്ളതാണ്. ഉള്ളി എന്ന് പറയുന്നത് നമ്മുടെ കുടലുകൾക്ക് പ്രീബയോട്ടിക് ആയിട്ട് ആക്ട് ചെയ്യുന്നതാണ്. പ്രീബയോട്ടിക് എന്ന് പറയുന്നത് നമ്മുടെ കുടലിലുണ്ടാവുന്ന നല്ല ബാക്ടീരിയാസിൻ്റെ ഭക്ഷണമായിട്ട് ആക്ട് ചെയ്യുന്നതാണ് ഈ ഒരു പ്രീബയോട്ടിക് എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കുടലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാണ്. അപ്പോൾ ഉള്ളി നമുക്ക് പച്ചയായിട്ടുള്ള രീതിയിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രധാനമായിട്ടും നമുക്ക് വയർ സംബന്ധമായിട്ടുള്ള ഉദര സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഗ്യാസ്, അസിഡിറ്റി മുതലായിട്ടുള്ള പ്രശ്നങ്ങളോ ഇല്ലെങ്കിൽ നമുക്ക് വിശപ്പ് തോന്നാത്ത പ്രശ്നങ്ങളോ ഒക്കെ തന്നെ ഈ ഒരു ഉള്ളി നമ്മൾ പതിവായി കഴിക്കുന്നതിലൂടെ ഏറെ ഗുണകരമാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചിലർക്ക് ഈ ഒരു ഉള്ളി കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ വരാം. അതുപോലെ തന്നെ നമുക്ക് അവർക്ക് വായുടെ ഉള്ളിൽ നമുക്ക് പൊള്ളലിൻ്റെ പ്രശ്നങ്ങൾ വരാം. അപ്പം ഇങ്ങനെ സംഭവിക്കുന്നവർ അല്ലെങ്കിൽ അലർജി, ഉള്ളി അലർജി ഉള്ളവർ നമ്മൾ പച്ചയായിട്ട് ഉപയോഗിക്കാതിരിക്കുക. അതിന് പകരമായിട്ട് നിങ്ങൾ കറി രൂപത്തിൽ നമ്മൾ ഉള്ളി കഴിക്കുന്നതാണ് അവർക്കേറെ ഗുണകരമായിട്ടുള്ളത്. ഇനി അവസാനമായിട്ട് വരുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഉള്ളി സഹായിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇതിനകത്ത് ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഓർഗാനിക് സൾഫറും അടങ്ങിയിട്ടുണ്ട്. ഇവ രണ്ടും തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും മുടി വളർച്ച കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് നമുക്ക് ചെറിയുള്ളി എടുക്കാം. ചെറിയുള്ളിയോ അല്ലെങ്കിൽ വലിയ ഉള്ളിയോ നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്നത് അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിനകത്തിൽ നിന്നും ഏകദേശം ഒരു 1.5 സ്പൂൺ അളവിൽ ആയിട്ടുള്ള ഉള്ളിയുടെ നീരെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഒരു പകുതി നമ്മുടെ ആവണക്കെണ്ണയും കൂടെ ചേർക്കാം. എന്നിട്ട് ബദാം ഓയിൽ ഉണ്ടെങ്കിൽ ബദാം ഓയിൽ നമുക്കിതിനകത്തേക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഇതൊന്നും ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഏത് എണ്ണയാണോ തലയിൽ തേക്കുന്നത് അതിൽ നിന്നും ഒരു അര സ്പൂൺ അളവിലായിട്ടുള്ള എണ്ണയും കൂടി ഇതിനകത്തേക്ക് ഒഴിക്കുക. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കുക. ഡബിൾ ബോയിൽ ചെയ്തിട്ട് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ശിരോചർമ്മങ്ങളിൽ നല്ല രീതിയിൽ തന്നെ മസാജ് ചെയ്യുകയാണ്. ആഴ്ചയിൽ ഒരിക്കൽ ഇതുപോലെ മസാജ് ചെയ്തിട്ട് ഹെഡ് വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുടി വളർച്ചയ്ക്ക് ഏറെ ഗുണകരമാകുന്നതാണ്. അപ്പോൾ ഒരുപാട് ഔഷധ ഗുണങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ ഈ ഒരു ഉള്ളി കൊണ്ടുണ്ട്. അപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നിൽക്കില്ല, വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും ഉണ്ടാവുന്ന ഈ ഗുണങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ രീതികളിലൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു ദിവസത്തിൽ നമുക്കൊരു 100 ഗ്രാം ഉള്ളിയൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. നമുക്ക് കറി രൂപത്തിൽ കഴിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അത് നല്ലതാണ്. എപ്പോഴും പച്ചയ്ക്ക് കഴിക്കുന്നതാണ് അതിൻ്റെ എല്ലാ പോഷക ഗുണങ്ങളും നമുക്ക് ലഭിക്കാൻ സഹായിക്കുന്നത്. നിങ്ങൾക്ക് സാലഡ് രൂപത്തിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ചെറുതായിട്ട് നെയ്യിലോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എള്ളെണ്ണയിലൊക്കെ തന്നെ ചെറുതായിട്ട് വറുത്തെടുത്തിട്ട് അമിതമായിട്ട് കരിയിക്കാതെ ഒന്ന് വറുത്തെടുത്തിട്ട് അത് കഴിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലെ ഓവറോൾ ഹെൽത്ത് നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.